നടൻ സൽമാനുൽ ഫാരിസും ഭാര്യ megha maheshും വിവാഹിതരായി എന്നുള്ള സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് താരദമ്പതികൾക്ക് വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ടും എത്തിയത്. അതിമനോഹരമായ സെറ്റ് സാരിയും കൈകളിൽ നിറയെ മൈലാഞ്ചിയും മുടിയിൽ അതിമനോഹരമായ മുല്ലപ്പൂവും ചൂടി നിന്നുകൊണ്ട് രജിസ്റ്റർ ഓഫീസിന് മുൻവശത്ത് നിന്നും എടുത്ത വീഡിയോകളാണ് സൽമാനുൽ ഫാരിസും megha maheshും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇതിന് പിന്നാലെയാണ് megha maheshും salmanul ഫാരിസും ഇരുവരുടെയും വിവാഹം രജിസ്റ്റർ ഓഫീസിൽ വെച്ച് പൂർത്തിയാക്കിയെന്നുള്ള വിശേഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരാൻ തുടങ്ങിയത്. ഇന്നലെയായിരുന്നു ഞങ്ങൾ രണ്ടുപേരും പ്രണയത്തിലാണ്, ഇനി ജീവിതത്തിലും ഒന്നിക്കാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത സൽമാൻ ആരാധകരുമായി പങ്കുവച്ചത്. ഇപ്പോൾ ഇരുവരുടെയും വിവാഹ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇപ്പോൾ ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടത് ഇതിനെക്കുറിച്ച് തന്നെയാണ്. സൽമാനുൽ ഫാരിസ് ഒരു മുസ്ലിം കുടുംബത്തിൽ നിന്നുമുള്ള അംഗമാണ്. എന്നാൽ മേഘയാവട്ടെ ഒരു ഹിന്ദു കുടുംബത്തിൽ നിന്നുമുള്ളതാണ്. ഇന്റർകാസ്റ്റ് മാരേജ് ആയതുകൊണ്ട് തന്നെ വീട്ടുകാർ ഇതിന് സമ്മതിച്ചിരിക്കുമോ എന്നാണ് ഇപ്പോൾ കമന്റ് ബോക്സിലൂടെ ആരാധകരെല്ലാവരും ചോദിക്കുന്നത്. മേഘയ്ക്ക് പത്തൊമ്പത് വയസ്സ് മാത്രമേ പ്രായമായിട്ടുള്ളൂ. വളരെയധികം കരിയറിൽ ഇനിയും നേട്ടങ്ങൾ കൈവരിക്കാനുള്ള മേഘ ഈ ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത് മണ്ടത്തരമല്ലേ എന്നും ആരാധകർ കമന്റ് ബോക്സിലൂടെ ചോദിക്കുന്നു. എന്നാൽ ഇതിനൊക്കെ തന്നെയും മറുപടിയായിട്ടെത്തുന്നത് ഇരുവരുടെയും ആരാധകർ തന്നെയാണ്. വിവാഹം കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല. വിജയിക്കേണ്ടത് വിവാഹം കഴിഞ്ഞായാലും മുൻപായാലും സംഭവിച്ചിരിക്കണം. വിജയത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അല്ലാതെ വിവാഹം കഴിഞ്ഞു എന്ന് കരുതി ഒരാളുടെയും കരിയർ നഷ്ടമാകില്ല. എന്തൊക്കെയായാലും ആ കുട്ടിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടാകും. അവളുടെ അമ്മയ്ക്കും അച്ഛനും അത് സന്തോഷം തന്നെയാണ്. ഇനി അവർ ഒന്നിച്ച് ജീവിക്കട്ടെ എന്നായിരുന്നു ആരാധകർ കമന്റ് ബോക്സിലൂടെ വിമർശനങ്ങൾ അറിയിച്ച ആരാധകർക്ക് മറുപടിയായി നൽകിയത്. നിരവധി പേരാണ് മേഘ മഹേഷിനും ഭർത്താവ് സൽമാനുൽ ഫാരിസിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. സൽമാന് തന്റെ ഉമ്മയെക്കുറിച്ച് പറയാൻ വാക്കുകളേറെയാണ്. അങ്ങനെയുള്ള ഒരു ഉമ്മയും മകനുമാണ്. മകന്റെ ഇഷ്ടം തന്നെയായിരിക്കും ഉമ്മ നൂറ് ശതമാനവും നടത്തിക്കൊടുക്കുക എന്നും ആരാധകർ പറയുന്നു. എന്തൊക്കെയായാലും ഇന്റർകാസ്റ്റ് മാരേജിനുമൊക്കെ തന്നെ ഇന്നത്തെ കാലത്ത് വലിയ പ്രാധാന്യം തന്നെയുണ്ട്. സ്നേഹിക്കുന്നവർ ഒന്നിക്കട്ടെ, അത് മാത്രം പറയാം. മതവും ജാതിയും ഒന്നും തന്നെ വിവാഹത്തിനൊരു തടസ്സമല്ല എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയുകയാണ്. എന്തൊക്കെയായാലും ഈ താരദമ്പതികൾക്ക് ഒരുപാട് ആശംസകൾ നേർന്നുകൊണ്ട് ഇരുവരുടെയും ജീവിതം മനോഹരമാകട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം.